വികസിത ഭാരത സങ്കല്പ യാത്രയുടെ ഭാഗമായ ഡ്രോൺ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള വളപ്രയോഗം പദ്ധതിക്ക് തിരുനാവായയിൽ തുടക്കമായി. തിരുനാവായ കൃഷിഭവൻ, തവനൂർ കൃഷി വിജ്ഞാന കേന്ദ്രം എന്നിവയുടെ സഹകരണത്തോടെയാണ് പ്രവർത്തനങ്ങൾ. ഒരേക്കർ സ്ഥലത്ത് 10 ലിറ്റർ ദ്രാവകവളം 7 മിനിറ്റ് കൊണ്ട് ഡ്രോൺ സംവിധാനം വഴി തളിക്കാവുന്നതാണ്. നിലവിൽ നാനോ യൂറിയയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. കർഷകർക്ക് ചെലവ് കുറയ്ക്കാനും സമയം ലാഭിക്കാനും ഇതിലൂടെ സാധിക്കും. തിരുനാവായ പഞ്ചായത്തിലെ സൗത്ത് പല്ലാർ, പാലത്തുംകുണ്ട് നെൽവയലുകളിലാണ് പഞ്ചായത്തിലെ ആദ്യ ഡ്രോൺ പദ്ധതി ആരംഭിച്ചത്. തിരൂർ ബ്ലോക്ക് അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് ഡയറക്ടർ വി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അധ്യക്ഷ കൊട്ടാരത്തിൽ സുഹറാബി, വൈസ് പ്രസിഡന്റ് കെ.ടി. മുസ്തഫ, മെമ്പർമാരായ സൂർപ്പിൽ ബാവ ഹാജി, മാമ്പറ്റ ദേവയാനി, സീനത്ത് ജമാൽ, സോളമൻ, കൃഷി ഓഫീസർ ഫസ്ന, കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ഡോക്ടർ അഖിൽ രാജ്, കർഷകരായ ജനാർദ്ദനൻ, ബാലകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാ പഞ്ചായത്തുകളിലും ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഒരു കർഷകന് ഒരുപാട് സമയം ആവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ് ഈ വളപ്രയോഗം എന്നുള്ളത്. എന്നാൽ വെറും 7 മിനിറ്റ് കൊണ്ട് ഒരു ഏക്കർ സ്ഥലം നമുക്ക് ഡ്രോൺ ഉപയോഗിച്ച് സ്പ്രേ ചെയ്യാൻ കഴിയും. മാത്രമല്ല, ഒരു ദിവസം കൊണ്ട് 40 ഏക്കർ സ്ഥലം വരെ ഡ്രോൺ ഉപയോഗിച്ച് സ്പ്രേ ചെയ്യാൻ കഴിയും. പിന്നെ സാധാരണ ഒരു സ്പ്രേയർ തോളിലിട്ട് ഒരുപാട് നേരം ഈ സ്പ്രേ ചെയ്ത് നമുക്ക് ഈ ആരോഗ്യപരമായിട്ട് ഒരുപാട് തോൾ വേദന അത്തരം പ്രശ്നങ്ങളൊന്നും ഇത് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ കാര്യം കഴിയുകയും ചെയ്യും. പിന്നെ ഇതിൽ നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് നാനോ യൂറിയ, അതേപോലെ സമ്പൂർണ്ണ, പിന്നെ ഫിഷ് അമിനോ ആസിഡ്, ഇത്തരം സാധനങ്ങളാണ്. അല്ലാതെ എന്താ.